തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെയും മുതുകുളം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി തൊഴിലാളി വിരുദ്ധ നടപടികൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ചും N R E G workers union Muthukulam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുകുളം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗം ബി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയും മുതുകുളം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി തൊഴിലാളി വിരുദ്ധ നടപടികളാണ് സ്വീകരിക്കുന്നതെന്ന് ആരോപിച്ചും N R E G workers union Muthukulam ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുകുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗം ബി കൃഷ്ണകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പദ്ധതി ലോക്സഭയും രാജ്യസഭയും പാസാക്കിയ ഇന്ത്യയിലെ പണിയെടുക്കാൻ ശേഷിയുള്ള, അധ്വാന ശേഷിയുള്ള എൺപത് വയസ്സോ തൊണ്ണൂറ് വയസ്സോ ഉള്ള ആളാണെങ്കിൽ പോലും അയാൾക്ക് പണിയെടുക്കാനുള്ള അവകാശം നിയമപരമായി ഈ രാജ്യത്ത് പാസാക്കിയ പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അവിടെ പ്രായം പ്രായത്തിന് പരിധിയില്ല. അറുപത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെ അൻപത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ സർക്കാർ ജീവനക്കാരനെ പറഞ്ഞുവിടും. അറുപത് വയസ്സ് കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരന് ജോലി ചെയ്യാൻ കഴിയില്ല. പക്ഷെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏതൊരാൾക്കും പണിയെടുക്കാം. അവന്റെ അധ്വാനമാണ്. എൺപത് വയസ്സുണ്ട്, തൊണ്ണൂറ് വയസ്സുണ്ടെങ്കിലും നിങ്ങൾക്ക് കളിക്കാൻ ആരോഗ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കായികമായിട്ടുള്ള തൊഴിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പദ്ധതിയിൽ അംഗങ്ങളാകാം. അത് നിയമപരമായി അംഗീകരിച്ചു കൊടുത്ത പദ്ധതിയാണ് ഈ National Rural Employment Guarantee Act എന്ന് പറയുന്ന നിയമം. ആ നിയമം രാജ്യത്തെ തൊഴിലാളികളുടെ തൊഴിലിനുള്ള മൗലികമായ അവകാശം ഭരണഘടനാപരമായ അവകാശമാക്കി മാറ്റി. അതാണ് ഈ പദ്ധതി. ആ പദ്ധതിയിലൂടെ ചെയ്തതെന്താണ്? ഒരു കുടുംബത്തിന്, ഗ്രാമീണ മേഖലയിൽ പണിയെടുക്കുന്ന ഒരു കുടുംബത്തിന് ഒരു ഒരു വർഷത്തിൽ നൂറ് ദിവസമെങ്കിലും തൊഴിൽ നൽകണം. നൂറ് ദിവസം തൊഴിൽ നൽകുമ്പോൾ ഇപ്പോഴത്തെ ആണെങ്കിൽ, നേരത്തെ ആണെങ്കിൽ നൂറ്റി എഴുപത്തി എട്ട് രൂപ മുതൽ നൂറ്റി പന്ത്രണ്ട് രൂപ മുതൽ ഇത് തുടങ്ങിയതാണ് ഈ പദ്ധതി. ഇപ്പൊ ആ പദ്ധതി മുന്നൂറ്റി അറുപത്തി ഏഴ് രൂപയായി എത്തി നിൽക്കുകയാണ്. മുന്നൂറ്റി അറുപത്തി ഏഴ് രൂപയായി ഈ പദ്ധതി എത്തി നിൽക്കുമ്പോ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ വേതനം നൽകുന്ന സംസ്ഥാനമായി കേരളം നിൽക്കുന്നു. കേരളത്തിന് തൊട്ടുപുറകിൽ ഹരിയാന മാത്രമേ ഉള്ളൂ, വേറൊരു സംസ്ഥാനത്തുമില്ല. അറുപത് രൂപ മുതൽ എഴുപത് രൂപ മുതൽ കൂലി കൊടുക്കുന്ന രാജ്യത്തെ തൊഴിലുറപ്പ് പദ്ധതി കൂലി കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ രാജ്യത്തുണ്ട്. എന്നാൽ കേരളമാണ് ഏറ്റവും ഉയർന്ന കൂലി നിരക്ക് കൊടുക്കുന്ന സംസ്ഥാനമായി കേരളം മാറി. എന്താണ് കേരളം അങ്ങനെ മാറിയത്? കേരളം മാറിയത് ഇവിടുത്തെ ചില ജീവനക്കാർ, ഉദ്യോഗസ്ഥന്മാർ പറയുന്ന കൂട്ട് ഒരു സുപ്രഭാതത്തിൽ മഴ പെയ്തപ്പോ മൂത്ത കയറി വരുന്ന കൂട്ട് കയറി വന്നതാണോ ഈ അവകാശങ്ങൾ? ഈ കേരളത്തിലെ തൊഴിലാളികളാകട്ടെ, ജീവനക്കാരനാകട്ടെ, ഗ്രാറ്റുവിറ്റിയും കൂട്ടുകുറ്റിയടക്കം എല്ലാ സംവിധാനങ്ങളും കൃത്യമായി ചോദിച്ചു വാങ്ങാനുള്ള സാമൂഹിക സാഹചര്യം കേരളത്തിൽ ഉണ്ടായത് ചുമ്മാതെ വന്നതാണോ? വിവിധ ഗവൺമെന്റുകളെടുത്ത നിലപാടുകൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എടുത്തിട്ടുള്ള പോരാട്ടങ്ങൾ, സമര സമീപനങ്ങൾ, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് കേരളം ഇന്നു കാണുന്ന ഈ പറയുന്ന വികസിത സമൂഹമായി കേരളം മാറിയിട്ടുള്ളത്. ചില ആളുകൾ പറയുന്നത് ഇപ്പൊ ഇതൊന്നും ഇതൊക്കെ മോശമാണ്, സമരം മോശമാണ്, അങ്ങ് സമരം ചെയ്യാൻ പാടില്ല. തമ്പുരാന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന പോലെ, അടിയാന്മാർ നിൽക്കുന്നത് പോലെ തൊഴിലാളികൾ വന്ന് തമ്പുരാന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണ് നിൽക്കണമെന്ന് പറയുന്ന ഫ്യൂഡൽ കാഴ്ചപ്പാടുമായി ചില ആളുകൾ നിൽക്കുകയാണ്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുസ്മിത ദിലീപ് അധ്യക്ഷയായി. Secretary B Anilkumar, K Vamadevan, P Chandrababu, K R Bindu, S Santhosh, K Suresh, Manju Anilkumar, Shubha Gopakumar എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.